ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ലോകരക്ഷകനായ ഈശോയുടെ പ്രവർത്തികളോട് രണ്ടു തരത്തിൽ പ്രതികരിക്കുന്ന ജനത്തെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഈശോ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട സാധാരണ ജനം അവിടുത്തെ വിശ്വസിച്ചു. എന്നാൽ അറിവുണ്ടെന്ന് കരുതപ്പെടുന്ന അധികാര നിരയിൽപ്പെട്ടവർ അവിടുത്തെ വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ജീവന്റെ ഉറവിടമായ അവിടുത്തെ ഇല്ലായ്മ ചെയ്യാൻ ആലോചിക്കുകയും ചെയ്യുന്നതായാണ് നാം വായിക്കുന്നത്. പരിശുദ്ധമായൊരു ഹൃദയമുള്ളവർക്ക് മാത്രമേ നല്ല കാര്യങ്ങളിലുള്ള നന്മ തന്നെയായ ദൈവത്തിന്റെ ഇടപെടലുകൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. തിന്മയ്ക്ക് അടിമപ്പെട്ടവർക്ക് നന്മയിലുള്ള ദൈവസാന്നിധ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ അസ്വസ്ഥരാകുകയും നന്മ ചെയ്യുന്നവരെ കുറ്റം വിധിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നു. ഈശോയ്ക്കും സമാനമായൊരു അനുഭവമാണ് നേരിടേണ്ടതായി വന്നത്. ഈശോ ചെയ്ത അടയാളങ്ങളിലും അത്ഭുതങ്ങളിലും യഹൂദ ജനത വിശ്വസിച്ചു. എന്നാൽ യഹൂദ പ്രമാണികൾ അവിടുത്തെ വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ വധിക്കാൻ ആലോചിക്കുകയും ചെയ്യുന്നു. നമുക്കും ഇന്നേ ദിവസം നമ്മുടെ പ്രതികരണങ്ങളെ ഒന്ന് പരിശോധിക്കാം. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമായ ഉയർപ്പ് തിരുനാളിനോട് ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ കൂടുതൽ നന്മകൾ ചെയ്യുവാനും മറ്റുള്ളവരിലെ നന്മകളെ അംഗീകരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നന്മയെ നന്മയായി സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.